ഏവർക്കും നമസ്കാരം. മേടം മുതൽ മീനം വരെയുള്ള 12 രാശിജാതർക്കും അതിലെ നക്ഷത്രജാതർക്കും ഏപ്രിൽ മാസം അനുഭവത്തിൽ വരാവുന്ന മാസഫലങ്ങളാണ് ഇന്ന് ഈ പരമ്പരയിൽ വസ്തുനിഷ്ഠമായി വിശകലനം ചെയ്യുന്നത്. ഓരോ മാസത്തിലും എന്തെങ്കിലും സവിശേഷതകൾ ഉണ്ടാകാറുണ്ട്. ഏപ്രിൽ മാസത്തിൽ വളരെ അപൂർവമായ ഒരു സവിശേഷത എന്ന് പറയാവുന്നത് മീനരാശിയിലെ ഗ്രഹബാഹുല്യമാണ്. ഏപ്രിൽ 14 വരെയും 5 ഗ്രഹങ്ങളാണ് മീനരാശിയിൽ സഞ്ചരിക്കുന്നത്. സൂര്യൻ, ബുധൻ, ശുക്രൻ, ശനി, രാഹു എന്നിവയാണ് ആ 5 ഗ്രഹങ്ങൾ. തുടർന്ന് ഏപ്രിൽ 14-ാം തീയതി മുതൽ സൂര്യൻ മേടത്തിൽ പ്രവേശിക്കുന്നു. തുടർന്ന് 4 ഗ്രഹങ്ങളാണ് മീനരാശിയിൽ സഞ്ചരിക്കുക. രണ്ടാമത്തെ സവിശേഷത എന്നത് മാർച്ച് മാസം ഒടുവിൽ, അതായത് 29-ാം തീയതി കുംഭരാശിയിൽ നിന്നും മീനത്തിലേക്ക് പ്രവേശിച്ച ശനി ഈ മാസം മുതൽ പലർക്കും അനുഗ്രഹങ്ങൾ നൽകുന്നു. എന്നാൽ ആ രംഗപ്രവേശം ചിലർക്ക് പ്രതികൂലമായും ഭവിക്കുന്നു. മൂന്നാമത്തെ സവിശേഷത, സൂര്യൻ ഏപ്രിൽ 14-ാം തീയതി മുതൽ വളരെ ബലവാനായി തൻ്റെ ഉച്ചരാശിയായ മേടത്തിൽ സഞ്ചരിക്കുന്നു എന്നതാണ്. നാലാമതായി ചൊവ്വ ഈ മാസം 3-ാം തീയതി മുതൽ നീചരാശിയായ കർക്കിടകത്തിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് 60-ൽ അധികം ദിവസങ്ങൾ ചൊവ്വ ഈ നീചരാശിയിൽ സഞ്ചാരം തുടരുകയും ചെയ്യുന്നു. ചൊവ്വയുടെ ഈ നീചരാശിയിലുള്ള സഞ്ചാരം ചിലർക്ക് ദുരിതങ്ങളെ കൂടിയ അളവിൽ നൽകാവുന്നതാണ്. അപ്പോൾ ഏപ്രിൽ മാസം ഗ്രഹങ്ങളുടെ സഞ്ചാരം നമുക്ക് ഓരോന്നായി പരിശോധിക്കാം. സൂര്യൻ ഏപ്രിൽ 13 വരെയും മീനത്തിലും തുടർന്ന് ഏപ്രിൽ 14-ാം തീയതി മുതൽ ഉച്ചരാശിയായ മേടത്തിലും സഞ്ചരിക്കുന്നു. ചൊവ്വ ഏപ്രിൽ 2-ാം തീയതി വരെയും മിഥുനത്തിലും തുടർന്ന് 3-ാം തീയതി മുതൽ നീചരാശിയായ കർക്കിടകത്തിലും സഞ്ചരിക്കുന്നു. ബുധൻ ഏപ്രിൽ മാസം മുഴുവനും മീനരാശിയിൽ സഞ്ചരിക്കുന്നു. വ്യാഴം ഇടവരാശിയിൽ തൻ്റെ സഞ്ചാരം തുടരുന്നു. മെയ് 14-ാം തീയതി മുതൽ വ്യാഴം മിഥുനക്കൂറിലേക്ക് മാറുന്നുവെന്ന് അറിയുക. സർവേശ്വരകാരകനായ വ്യാഴത്തിൻ്റെ ഈ മാറ്റവും പല രാശികൾക്കും സൗഭാഗ്യവും അതേസമയം ചില രാശിക്കാർക്ക് ദോഷകരമായും ഭവിക്കാം. അതേക്കുറിച്ച് വിശദമായ വീഡിയോ ഈ ചാനൽ മാന്യപ്രേക്ഷകരുമായി ഉടൻ തന്നെ പങ്കുവയ്ക്കുന്നതാണ്. ശുക്രൻ ഏപ്രിൽ മാസം മുഴുവനും തൻ്റെ ഉച്ചരാശിയായ മീനത്തിൽ പ്രബലനായി സഞ്ചരിക്കുന്നു. ശനി ഈ മാസം തൊട്ട് വ്യാഴക്ഷേത്രമായ മീനത്തിൽ സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. രാഹുകേതുക്കൾ യഥാക്രമം മീനരാശിയിലും കന്നിരാശിയിലുമായി തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി ഇന്ന് നമുക്ക് കർക്കിടകക്കൂറുകാരുടെ ഏപ്രിൽ മാസത്തെ ഫലങ്ങൾ പരിശോധിക്കാം. പുണർതം കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ 9, 10 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. 9 എന്നത് സൂര്യൻ്റെ ഇഷ്ടഭാവം അല്ല, എന്നാൽ 10-ാം ഭാവം എന്നത് ഇഷ്ടഭാവം ആകുന്നു. അതുകൊണ്ട് തന്നെ സൂര്യൻ ഈ കൂറുകാർക്ക് സമ്മിശ്ര ഫലങ്ങളാകും ഈ മാസം നൽകുക.
സൂര്യൻ ഭാഗ്യഭാവമായ 9-ൽ സഞ്ചരിക്കുന്നത് അനുകൂലമായ ഫലങ്ങളെ നൽകില്ല. അത് ഭാഗ്യഭാവത്തെ പ്രതികൂലമായി ബാധിക്കാം. ഭാഗ്യഭാവത്തെ പ്രതികൂലമായി ബാധിക്കുമ്പോൾ ഈശ്വരകടാക്ഷം, ഭാഗ്യം എന്നിവയ്ക്ക് മങ്ങൽ വരാവുന്നതാണ്. അതുകൊണ്ട് തന്നെ കാലതാമസം, കർമ്മവിഘ്നങ്ങൾ, ഏത് കാര്യം നടന്നു കിട്ടാനും ചില തടസ്സങ്ങൾ, പരാജയം എന്നിവയ്ക്ക് സാധ്യത ഉണ്ടാകാം. അത് മാനസികമായ സംഘർഷങ്ങൾക്കും കാരണമാകാം. എന്നാൽ തുടർന്ന് കർമ്മഭാവം എന്ന് അറിയപ്പെടുന്ന 10-ാം ഭാവത്തിൽ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ അത് അനുകൂലമായ ഫലങ്ങളെ ഈ കൂറുകാർക്ക് നൽകും. പ്രധാനമായും കർമ്മമേഖലയിൽ വളരെ ഉയർച്ച, പുരോഗതി, വിജയം എന്നിവ ഇവർക്ക് ഉണ്ടാകും. ഊർജ്ജസ്വലത, കാര്യക്ഷമത എന്നിവയോടുകൂടി പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുമ്പോൾ അത് മേലധികാരികളുടെ പ്രീതി, പ്രശംസ, അംഗീകാരം എന്നിവയ്ക്ക് ഇവർ പാത്രമാകും. ബിസിനസ്സിലും ഇവർക്ക് പുരോഗതി, വളർച്ച എന്നിവയെ 10-ലെ സൂര്യൻ നേടിക്കൊടുക്കും. കൂടാതെ സമൂഹത്തിലും ഔദ്യോഗിക രംഗത്തും വ്യക്തിജീവിതത്തിലും എല്ലാം സമ്മിതി, പ്രശസ്തി, അംഗീകാരം എന്നിവ വർദ്ധിക്കുന്ന കാലമാകും ഇത്. ചൊവ്വ ഈ കൂറുകാരുടെ ജന്മത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ജന്മത്തിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുന്നത് പ്രതികൂലമായ ഫലങ്ങളെ പൊതുവെ നൽകാറുണ്ട്. ശാരീരികമായ സൗഖ്യം, മാനസികമായ സന്തോഷം, ആരോഗ്യം എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവമാണ് ഒന്നാം ഭാവം അഥവാ ജന്മം. ഒരു വ്യക്തിയുടെ ഓജസ്സും തേജസ്സും എല്ലാം നിർണ്ണയിക്കുന്നതും ഇതേ ഭാവം കൊണ്ട് തന്നെ. ചൊവ്വ ഈ ജന്മത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ശാരീരികമായ വൈഷമ്യങ്ങൾ, മാനസികമായ അസ്വാരസ്യങ്ങൾ, അസ്വസ്ഥതകൾ, രോഗാരിഷ്ടതകൾ, കാര്യതടസ്സം എന്നിവയെ എല്ലാം ഉണ്ടാക്കാം. ബുധൻ ഈ കൂറുകാരുടെ ഭാഗ്യഭാവമായ 9-ൽ കൂടിയാകും നീചനായി ഈ മാസം സഞ്ചരിക്കുക. ഭാഗ്യഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ ഇവർക്ക് അനിഷ്ടമായ ഫലങ്ങളെ പ്രദാനം ചെയ്യാം. ഒൻപതാം ഭാവത്തിലൂടെ ബുധൻ സഞ്ചരിക്കുന്നത് പ്രതികൂലമായ ഫലങ്ങളെയാണ് നൽകുക. ഭാഗ്യഭാവമായ 9-ലൂടെ നീചരാശിയിലെ ബുധൻ അനിഷ്ടഫലങ്ങളെ നൽകും. ഭാഗ്യഭാവത്തെ പ്രതികൂലമായി ബാധിക്കുമ്പോൾ അത് ഭാഗ്യത്തിന് ഭംഗം, കർമ്മവിഘ്നം, തടസ്സം, കാര്യപരാജയം എന്നിവയെ എല്ലാം സൃഷ്ടിക്കാം. ഈശ്വര കടാക്ഷം, ഗുരുപുണ്യം എന്നിവയ്ക്കും ഈ സമയത്ത് മങ്ങൽ ഉണ്ടാകാം. എന്നാൽ ഈ കൂറുകാരുടെ ഭാഗ്യഭാവാധിപനായ വ്യാഴം ഈ കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനമായ 11-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്നു. വ്യാഴം ധനാഗമഭാവം എന്നറിയപ്പെടുന്ന 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ധനാഗമത്തെ ഇവർക്ക് നൽകും. ലോട്ടറി, ചിട്ടി, ഷെയർ, ഭൂമിക്രയ വിക്രയങ്ങൾ തുടങ്ങി പല സ്രോതസ്സുകളിൽ നിന്നും ഇവർക്ക് ധനനേട്ടം ഇക്കാലത്ത് ഉണ്ടാകാം. ഇവർക്ക് ആഗ്രഹ പൂർത്തീകരണത്തിനും അഭീഷ്ടസിദ്ധിക്കും ഈ സമയം ഏറെ അനുകൂലം ആകും. ധനനിക്ഷേപങ്ങൾക്കും ഭൂമിക്രയ വിക്രയങ്ങൾക്കും വ്യാഴം 11-ൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഏറെ അനുയോജ്യമായ കാലമാകുന്നു. വ്യവഹാര വിജയം, ബിസിനസ്സിൽ വളരെയധികം പുരോഗതി, ലാഭം എന്നിവയും ഇവർക്ക് ഈ സമയത്ത് ഉണ്ടാകാം. വ്യാഴം ഈ കൂറുകാരുടെ ഭാഗ്യഭാവാധിപനുമാകയാൽ ഇവർക്ക് ഈശ്വരവിശ്വാസം, ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം എന്നിവ വർദ്ധിക്കും.
ശുക്രൻ ഈ കൂറുകാരുടെ ഒൻപതാം ഭാവത്തിൽ കൂടിയാണ് ഈ മാസം സഞ്ചരിക്കുക. ഒൻപതാം ഭാവം എന്നത് ഭാഗ്യഭാവം എന്ന് അറിയപ്പെടുന്നതിനാൽ ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, പിതൃപുണ്യം, ഭാഗ്യം എന്നിവയെല്ലാം ശുക്രൻ ഈ ഒൻപതിൽ കൂടി ഉച്ചനായി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുണഫലങ്ങൾ ആകുന്നു. സാമ്പത്തികമായ അഭിവൃദ്ധി, ധനാഗമം എന്നിവയെ ഒൻപതിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ പ്രദാനം ചെയ്യും. ശുക്രൻ ഭാഗ്യഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഒരിക്കലും അനുകൂലമായി ഭവിക്കില്ല എന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ പോലും അത് വിജയകരമായും അനുകൂലമായും ലക്ഷ്യപ്രാപ്തിയിൽ എത്തും. ലോട്ടറി, ഗൃഹലാഭം, വാഹനലാഭം, നല്ല തൊഴിൽ അവസരങ്ങൾ എന്നിവയെല്ലാം ശുക്രൻ ഭാഗ്യഭാവമായ ഒൻപതിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അപ്രതീക്ഷിതമായി വന്നു ചേരാറുണ്ട്. ധർമ്മചിന്തകൾ, ഈശ്വരകടാക്ഷം എന്നിവ ഈ സമയത്ത് ഏറെ വർദ്ധിക്കുമെന്നതിനാൽ ഏത് പ്രവർത്തികളിലും ഈശ്വരകടാക്ഷത്തിൻ്റെ നിറവ് ഉണ്ടാകുകയും അതെല്ലാം ലക്ഷ്യപ്രാപ്തിയിൽ എത്തിച്ചേരുകയും ചെയ്യും. എന്നാൽ ശനിയാണ് ഈ മാസം മുതൽ ഈ കൂറുകാർക്ക് വളരെയധികം ആശ്വാസത്തെ നൽകുക എന്ന് നിസ്സംശയം പറയാവുന്നതാണ്. കാരണം കഴിഞ്ഞ 2.5 വർഷമായി ശനി ഈ കൂറുകാരുടെ അഷ്ടമത്തിൽ അഥവാ എട്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിച്ച് വരികയായിരുന്നു. എട്ടിൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ അത് ശാരീരികമായ ക്ലേശങ്ങൾ, മാനസിക സംഘർഷങ്ങൾ, രോഗദുരിതങ്ങൾ, ധനക്ലേശം എന്നിവയെല്ലാം ഇവർക്ക് നൽകിയിരുന്നു. എന്നാൽ മാർച്ച് മാസം 29-ാം തീയതി ശനി തൻ്റെ നിലവിലുള്ള രാശിയായ കുംഭത്തിൽ നിന്നും മീനത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ കർക്കിടകക്കൂറുകാരുടെ എട്ടാം ഭാവത്തിൽ നിന്നും ഒൻപതിലേക്ക് ശനി പ്രവേശിക്കുന്നു. ഒൻപതിൽ കൂടി സഞ്ചരിക്കുന്ന ശനി പ്രതികൂലമായ എട്ടിലെ പാപത്വം നൽകുകയില്ല എന്ന് മാത്രമല്ല, ഇവർക്ക് വളരെ നല്ല ഒരു കാലവും ശനിയുടെ ഈ രാശിമാറ്റത്തിലൂടെ വന്ന് ചേരുകയാണ്. ഒൻപതാം ഭാവത്തിൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ അത് പിതൃപുണ്യം, ഗുരുകടാക്ഷം, ഈശ്വരകടാക്ഷം എന്നിവയ്ക്കെല്ലാം നിറവിനെ നൽകും. ഒൻപതിൽ കൂടി സഞ്ചരിക്കുന്ന ശനി പിതാമഹപ്രീതിയെ നൽകുമെന്നാണ് പറയുക. പിതൃപുണ്യം ഉണ്ടാകുമ്പോൾ കുടുംബത്തിൽ ക്ഷേമം, ഐശ്വര്യം എന്നിവ സ്വാഭാവികമായും ഉണ്ടാകും. കൂടാതെ ഈശ്വരകടാക്ഷവും ഗുരുപുണ്യവും ഉണ്ടാകുമ്പോൾ മനസ്സിൽ ധർമ്മചിന്തകളും സാത്വികമായ മനോഭാവവും ഉണ്ടാകും. ക്ഷേത്രദർശനം, തീർത്ഥാടനം എന്നിവയിലൂടെ ആത്മീയമായ ഉന്നതി ഇവർ പ്രാപിക്കും. വ്യക്തിജീവിതത്തിലും കുടുംബജീവിതത്തിലും കർമ്മരംഗത്തും സാമൂഹിക രംഗത്തും എല്ലാം ഇവർക്ക് സൽപ്പേരും നേട്ടങ്ങളും അംഗീകാരവും കീർത്തിയും ഉണ്ടാകും. ഭാഗ്യാഭിവൃദ്ധിയാൽ സാമ്പത്തികമായ ഉന്നതിയെ ഇവർ പ്രാപിക്കും. പല സ്രോതസ്സുകളിൽ നിന്നും ഇവർക്ക് ധനാഗമം ഉണ്ടാകാം. ബിസിനസ്സിൽ പുരോഗതിയും ലാഭവും ഇവർക്ക് വന്നുചേരും. എന്നാൽ ഒരു കാരണവശാലും ഇവർ ഈ സമയത്ത് പ്രലോഭനങ്ങളിൽപ്പെട്ട് ധർമ്മത്തിൽ നിന്നും വ്യതിചലിക്കരുത്. അങ്ങനെ വരുമ്പോൾ അത് ഇവർക്ക് തിരിച്ചടികൾ നൽകുമെന്നും ഓർക്കുക. അപ്പോൾ കർക്കിടകക്കൂറുകാർക്ക് ഏപ്രിൽ മാസം മുതൽ ശനി ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ കഴിഞ്ഞ 2.5 വർഷമായി നീണ്ട ശനി ദുരിതങ്ങൾ തീരുകയും കൂടാതെ ശനി ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു എന്നതിനാൽ അഭീഷ്ടഫലദായകനായി ശനി മാറുകയും ചെയ്യുന്നു. വിശേഷിച്ചും സർവേശ്വരകാരകനായ വ്യാഴത്തിൻ്റെ സ്വക്ഷേത്രമായ മീനത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ഈശ്വരകടാക്ഷം, ഭാഗ്യം, പൂർവ്വപുണ്യം എന്നിവയ്ക്ക് വർദ്ധിച്ച തിളക്കം ഏകുന്നു.
കൂടാതെ വ്യാഴവും ഈ കൂറുകാർക്ക് 11-ാം ഭാവത്തിൽ നിന്ന് ഏറ്റവും ഗുണഫലങ്ങളെ നൽകുന്ന നിലയിൽ സഞ്ചരിക്കുന്നു. ശുക്രനും ഭാഗ്യഭാവത്തിൽ ഉച്ചനായി സഞ്ചരിക്കുന്നത് മൂലം ഈ കൂറുകാർക്ക് വളരെ ഗുണാനുഭവങ്ങളെ നൽകുന്നു. സൂര്യൻ മാസത്തിൻ്റെ രണ്ടാം പകുതി വളരെ ബലവാനായി കർമ്മഭാവത്തിൽ ഉച്ചനായി സഞ്ചരിക്കും. ചൊവ്വ, ബുധൻ എന്നീ ഗ്രഹങ്ങൾ പ്രതികൂലരായി ഭവിക്കുന്നു. എങ്കിലും നവഗ്രഹങ്ങൾ അധികവും വിശേഷിച്ച് ശനി അഭീഷ്ടഭാവത്തിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ കർക്കിടകക്കൂറുകാർക്ക് ഈ മാസം ഏറെ ശുഭകരമായി ഭവിക്കും. ഈ വിവരണം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വര കടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.